ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദയും വിക്രവും തമ്മിലെ ചെറിയൊരു സൗന്ദര്യ പിണക്കം. വിക്രം വേദയിട്ടിട്ട് ദേഷ്യം പിടിപ്പിക്കുകയാണ്. മലയ്ക്ക് പോയി വരുമ്പോഴേക്കും ഞാൻ ഇവിടുന്ന് ഒഴിഞ്ഞു തരണോ? ഇത് വിക്രം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ചോദ്യം. വിക്രമിന്റെ മുഖം അങ്ങ് മാറും. Serious or no? Vikram ചോദിക്കും, ഇതെന്താ ചോദ്യോത്തര കളിയോ? വേദ പറയും, വേണോ വേണ്ടയോ അത് പറ. വിക്രം പറയും, വേണമെന്നല്ല, അപ്പൊ വേണ്ടേ എന്ന് വേദ ചോദിക്കും.
അപ്പൊ തന്നെ വിക്രം പറയും,
നമ്മൾ വന്നത് വേറൊരു കാര്യം പറഞ്ഞ് തീർക്കാനല്ലേ, അത് തീർക്കാം, എന്നിട്ടാകാം ബാക്കിയുള്ള അന്താരാഷ്ട്ര കാര്യങ്ങൾ. വേദയ്ക്കും അന്താരാഷ്ട്ര കാര്യമോ നമ്മൾ തമ്മിലുള്ളതോ? എടോ ഡൈവ് സ്വാമി. വിക്രം പറയും, അയ്യോ സ്വാമി ശരണം എന്ന് പറഞ്ഞ് ചിരിക്കുമ്പോ വേദ പറയും, ഉം സ്വാമി ശരണം, ഉം നടക്ക് എന്ന് പറഞ്ഞിട്ട് ഇവരെ ബീച്ചിന്റെ അടുത്തേക്ക് പോവും. ഈ സമയം വരുണും ദീപ്തിയും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇവർ വരുന്ന കാണുമ്പോൾ അവരടുത്തേക്ക് ചെല്ലാണ്. കുറെ നേരമായി നീ വന്നിട്ട്? ആ ഇല്ല, ജസ്റ്റ് വന്നേ ഉള്ളൂ. അച്ഛനെന്ത് പറയുന്നു? ദീപ്തി പറയും, കുറെ നാളായിട്ട് ഇപ്പൊ ആരും എന്നോടൊന്നും മിണ്ടാറില്ല. വിക്രം പറയും, അത് സ്വാഭാവികമാണ്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ലല്ലോ നീ പ്രവർത്തിച്ചത്. ഒരേ വീട്ടിലെ രണ്ടുപേർ ഒരേപോലെ പെരുമാറുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ചാൽ മതി. വേദ പറയും, അച്ഛൻ എന്നെ വന്ന് കണ്ടിരുന്നോ? അപ്പൊ ദീപ്തി പറയും, നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ വന്ന കാര്യം വർഷേച്ചി പറഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞേ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത് കേൾക്കുമ്പോ ദീപ്തി ആകെ ഞെട്ടും. അപ്പോ വിക്രം പറയും, എന്ന് കരുതി നിങ്ങളെ തള്ളിക്കളയൊന്നുമില്ല, നിങ്ങൾ ജെനുവിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഏത് ബന്ധത്തെയും കാലം വേണമല്ലോ ഉറപ്പിക്കാൻ. വേദ പറയും, തൽക്കാലം നീ ഇതിൽ നിന്ന് പിന്മാറി എന്നൊരു നിലപാട് വീട്ടിലെടുക്കണം. ദീപ്തിക്കും, ചേച്ചി എന്തേ പറയുന്നേ? വേദ പറയും, മാറണമെന്നല്ല, മാറി എന്നുള്ളൊരു നിലപാടെടുക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് രണ്ടുപേരും ചെന്നെത്തരുത്. ഇത് പറയാൻ എനിക്കെന്താ അവകാശം എന്ന് നീ ഇനിയും ചോദിക്കായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതാ വേണ്ടത്. അപ്പൊ ദീപ്തി പറയും, സോറി ചേച്ചി, അന്ന് ഞാൻ അങ്ങനെ പെട്ടെന്നങ്ങ് സംസാരിച്ചു പോയതാ. വിക്രം പറയും, ദീപ്തിക്കറിയാലോ ഈ കാര്യത്തില് ഞങ്ങൾ ഇടപെടുന്നതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളാവും. നിങ്ങളുടെ ശ്രീയേട്ടനും അച്ഛനൊക്കെ എങ്ങനെയാ പ്രതികരിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നിങ്ങളൊന്ന് അകന്ന് നിന്നേ പറ്റൂ. ഞാൻ മലയ്ക്ക് പോയി തിരിച്ചു വരുന്നതുവരെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രൊവക്കേഷനോ ഇനി വീട്ടുകാർക്ക് തോന്നാൻ പാടില്ല. വേദ പറയും, അതുകൊണ്ടാ തൽക്കാലം ഇങ്ങനൊരു ബന്ധം നിങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് പോലും അവർക്ക് തോന്നരുതെന്ന് ഞാൻ പറഞ്ഞത്. വരുൺ പറയും, ശരി ചേച്ചി, നിങ്ങൾ പറഞ്ഞതുപോലെ ടൈം ഒരു ഇമ്പോർട്ടന്റ് കാര്യം. കുറെ കാലം മാറി നിൽക്കുമ്പോഴും ദീപ്തിക്കും എനിക്കിടയിൽ ഇതേ ഇന്റൻസിറ്റി നിലനിൽക്കുന്നുണ്ടോന്ന് നോക്കാലോ. വിക്രമിനും വേദയ്ക്കും അത് ഇഷ്ടാവുന്നുണ്ട്. വിക്രം പറയും, യെസ്, അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, പറയാം. അതിനു മുമ്പ് നമുക്കൊരു കാപ്പി കുടിച്ചാലോ, വാ എന്ന് പറഞ്ഞ് അവരവിടുന്ന് നടന്നു പോവാ. ഈ കാഴ്ചയെല്ലാം വേറൊരാൾ കാണുന്നുണ്ട്. മറ്റാരുമല്ല, ചന്ദ്രശേഖരൻ. അങ്ങനെ ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാം ബൈക്കിൽ കയറി പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം അവിടെ ശ്രീകാര്യ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് വരികയാണേ. ഈ സമയം പുളിക്കലെ വിക്രമിനെ ചൊറിഞ്ഞുകൊണ്ട് വർത്താനം പറയണം. താലി കിട്ടിയ പുരുഷൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ഭാര്യമാരനുസരിക്കണം, അനുസരിക്കാൻ മടി കാണിച്ചാൽ അതനുസരിപ്പിക്കണം, അതാണ് ആണത്വം. വിക്രം ചോദിക്കും, എന്നിട്ട് തന്റെ ഭാര്യ തന്നെ അനുസരിച്ചാണോ നിൽക്കുന്നത്? അപ്പൊ പുളിക്കൽ ചിരിച്ചിട്ട് പറയും, അത് ആണത്തമുള്ളവരുടെ കാര്യം, ഞാൻ ആ കൂട്ടത്തിൽ വിടില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ജീവിച്ചു പോവോ? വിക്രം ഒരു നോട്ടം നോക്കി അകത്തേക്ക് കയറി പോവാണ്. വിക്രമല്ല, വിവരദോഷി എന്ന് വിളിക്കണം.
ഉം അയ്യോ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ അങ്ങേരെ അവിടെ നിന്ന് പോകും. അങ്ങനെ വിക്രം അകത്ത് കയറുമ്പോ ആ ശ്രീനിവാസൻ വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. സാർ അന്വേഷിച്ചു എന്ന് പറഞ്ഞോ? ശ്രീകാര്യം പറയും, അതെ അന്വേഷിച്ചു. ഇയാളുടെ ഭാര്യ അയച്ച വക്കീൽ നോട്ടീസിന് ഞാൻ മറുപടി കൊടുത്തിരുന്നു. ആ പറയാൻ കഴിഞ്ഞത് അവർ കേസുമായി മുന്നോട്ട് പോകും തന്നെ. വിക്രം പറയും, നമ്മുടെ കുറെ കേസ് നടത്തിയ ആളല്ലേ ചക്രവാണി സാറേ, സാറിനെ വിളിച്ച് സംസാരിച്ചുകൂടായിരുന്നോ? ശ്രീകാര്യ ശ്രീനിവാസൻ ചോദിക്കും, എന്താ സംസാരിക്കാൻ, എനിക്കെതിരെ കേസ് മൂവ് ചെയ്യാൻ പാടില്ലെന്നോ? മാത്രമല്ല ചക്രവാണി നടത്തിയതെല്ലാം പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, വ്യക്തിപരമായി എനിക്ക് വേണ്ടിയൊന്നും നടത്തിയിട്ടില്ല. പിന്നെ വേദ കേസ് നടത്തുന്നുള്ളത് വക്കീലിന്റെ തീരുമാനമല്ലേ? വിക്രം പറയും, വേദയോട് ഞാൻ സംസാരിക്കാം സാർ. ശ്രീനി സാർ പറയും, വേദ എനിക്കെതിരെ അപ്പീർ ചെയ്യുന്നതുകൊണ്ട് വിരോധം ഉണ്ടായിട്ടല്ല, ആദ്യത്തെ റൗണ്ടിൽ തന്നെ അവളെ നിലം പരിശാക്കാൻ പറ്റും ഒരുപാട് വക്കീലുമാർ ഉള്ളപ്പോൾ പ്രത്യേകിച്ചും. പക്ഷെ അവൾ ഉന്നയിക്കാൻ പോകുന്ന കേസ് ചിലപ്പോൾ ചർച്ചയായാൽ അതെനിക്ക് ക്ഷീണമാവോന്നൊരു സംശയം. വക്കീൽ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന ആ കേസ് കൊണ്ടൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ചക്രവാണിക്കറിയാം, തന്റെ ഭാര്യ വേദയ്ക്കും അറിയാം. എനിക്ക് കിട്ടിയ വിവരം ശ്രീധരൻ തേരാട്ടിൽ ഒരു ബോംബുമായി നടക്കുന്നുണ്ടെന്നാ. വിക്രം പറയും, അയാൾ അന്ന് തന്നെ പൊക്കിയാ മതിയായിരുന്നു. ശ്രീനി സാർ പറയും, അന്ന് തന്നെ ഉറക്കി കിടത്തിയില്ലേ, ഇപ്പതാ ശബരിമലയ്ക്ക് പോവാൻ എന്ന പേരിൽ ഒരു മാലയിട്ട് കഴുത്തിലിട്ട് തന്നു. അങ്ങനെ കയ്യും കാലും കെട്ടിയിട്ട നിലയിലാക്കുകയും ചെയ്തു. വിക്രം പറയും, സാറ് നല്ലൊരു വക്കീലിനെ ഹാജരാക്കിക്കോളൂ, വേദ എന്തായാലും ജയിക്കാൻ പോകുന്നില്ല, അതുറപ്പാ. ശ്രീനിവാസൻ പറയും, അതുറപ്പാ, പക്ഷേ പക്ഷേ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ആ കുട്ടി ധാരാളമാണ്. കേസും കോടതിയും ഇല്ലാതെ നടന്നാൽ അത് ആ കുട്ടിക്ക് കൂടെ നല്ലതാണ്. ഞാൻ പറയുന്നത് വിക്രമിന് മനസ്സിലാവുന്നുണ്ടോ? നീയും വേദയൊക്കെ ജീവിതകാലം മുഴുവനും എന്റെ ഗുഡ് ബുക്കിൽ ഉണ്ടാവണമെന്നാ എനിക്കിഷ്ടം. നീ എന്റെ കൂടെ നിൽക്കുമ്പോ നിന്റെ പാർട്ട്ണർ എനിക്കെതിരാവുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. വിക്രം പറയും, ഇതിന് മുതിരരുതെന്ന് ഞാൻ അവളോട് കുറെ പ്രാവശ്യം പറഞ്ഞതാ. ശ്രീനി സാറ് പറയും, അതുകൊണ്ടായില്ലല്ലോ. നോക്ക് വിക്രം, നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. നിനക്കാണെങ്കിൽ എന്റെ ഒരുപാട് കാര്യങ്ങൾ അകവും പുറവും വ്യക്തമായിട്ടറിയാം. ആ നിലക്ക് നിന്റെ ഭാര്യ എനിക്കെതിരെ വാദിക്കാൻ ഒരുങ്ങുമ്പോൾ സ്വാഭാവികമായി ചില വൈറ്റൽ എവിഡൻസിന് വേണ്ടി നിന്നെ ആശ്രയിക്കാം. ഭാര്യയുടെ സ്നേഹം മൂത്തു വരുന്നൊരു നേരമാണെങ്കിൽ ഭർത്താവ് തനിക്കറിയാവുന്ന കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്യും. വിക്രം ചോദിക്കും, സാർ ഞാൻ അങ്ങനെ ചെയ്യുന്നേ സാറിന് തോന്നുന്നുണ്ടോ? ശ്രീനി സാർ പറയും, ഈ കേസ് അങ്ങനെയൊന്നും തീരില്ലല്ലോ വിക്രം, ചിലപ്പോ വർഷങ്ങൾ നീണ്ടേക്കാം. അതിനിടയിൽ ഭാര്യയും ഭർത്താവും എന്ന നിലയിൽ നിങ്ങളുടെ ബന്ധം ഇത്തിരി നന്നായിക്കൂടാ എന്നില്ലല്ലോ. വിക്രം ഇങ്ങനെ തല താഴ്ത്താണ്. ശ്രീനി സാറുടെ സ്വരം മാറുന്നുണ്ട്. അതുകൊണ്ട് എത്രയും നല്ലത് വേദ ഈ കേസിൽ നിന്ന് പിന്മാറുന്നതാണ്. ശ്രീധരൻ തേരാട്ടിലിന് വേറെയും വക്കീലന്മാരെ കിട്ടുമല്ലോ. വിക്രം പറയും, ഈ കേസിൽ നിന്ന് മാറണമെന്ന് ഞാൻ വേദയോട് പറയാം. പക്ഷേ ഒരു കാര്യം കൂടെ ഞാൻ ഉറപ്പുതരാം, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയായി മാറിയാലും ഒരു കാരണവശാലും ഞാൻ സാറിനെതിരെ ഒരു ഒറ്റുകാരന്റെ വേഷം കെട്ടില്ല. അത് ഇത്രയും കാലം കൊണ്ട് സാറിന് മനസ്സിലായില്ലെങ്കിൽ അതിലേ എനിക്ക് സങ്കടമുള്ളൂ. ശ്രീനി സാർ പറയും, നിന്നെ അവിശ്വസിക്കുന്നതല്ല വിക്രം, മനുഷ്യനെയും അവന്റെ മനസ്സിനെയും മാറ്റാൻ ഏറ്റവും കഴിവുള്ളത് പ്രണയത്തിനാണ്. അതിൽപ്പെട്ടാൽ സ്വന്തം ഹൃദയം പറയുന്നത് മാത്രമാണ് ശരി. പ്രേമം ഒരാളെ അയാളുടെ നിഴലിൽ നിന്നും ഓടിപ്പോകുന്നതാക്കുന്ന മഹാനായ വില്യം ഷേക്സ്പിയർ. പ്രേമം ഒരുവനെ ചെറുതാക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു മണൽത്തരിയോളം ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞത് ദാവിദ് രാജാവാണത്രേ. വേദയുടെ പ്രണയം കൊണ്ട് ഒരു മണൽത്തരിയോടെ നീ ചെറുതാവാൻ തീരുമാനിച്ചാൽ അതിൽ തെറ്റു പറയാനാവില്ല. അവിടെ പിന്നെ ആരും പ്രധാനാവില്ല. വിക്രമിന് ഒന്നും പറയാനാവുന്നില്ല. വേണ്ട വിക്രം, ആ കേസുമായിട്ട് അവൾ മുന്നോട്ട് പോകാതിരിക്കുന്നതാ നല്ലത്. എനിക്ക് മാത്രമല്ല നിനക്കും. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് വിക്രം വർക്ക്ഷോപ്പിൽ ചെന്ന് കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞിരിക്കണേ. അപ്പോൾ രാജേട്ടൻ ചോദിക്കും, ഈ കാര്യത്തിലെ ശ്രീനി സാർ എന്തിനാ ഇത്രയ്ക്ക് പേടിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ജോസഫ് പറയും, വേദ ജൂനിയർ വക്കീലല്ലേ, ശ്രീനി സാർ വിചാരിച്ചാൽ അതിനേക്കാളും വമ്പൻ വക്കീലന്മാരെ കിട്ടുമല്ലോ. ആ പനിയൻകുട്ടൻ പറയും, അതല്ല ശ്രീനി സാറുടെ പ്രശ്നം എന്ന് അവൻ പറഞ്ഞല്ലോ. വിക്രം പറയും, എന്നെയും വിഷമിച്ചത് അതാണ് അനിയൻകുട്ടാ, എനിക്കറിയാവുന്ന സാറിന്റെ രഹസ്യങ്ങൾ വേദയോട് പറയുന്ന സാറിന്റെ സംശയം. രാജേട്ടൻ പറയും, എന്റെ വിക്രം സ്വാമി ഇത്രയും കാലം കഴിഞ്ഞിട്ടും കൂടെ നടക്കുന്ന ശ്രീനി സാറിനെ മനസ്സിലായില്ല അല്ലേ? ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും ഉള്ളിലൊരു ഭയം ഉണ്ടാകും, അത് സാറിനും ഉണ്ട്. അനിയൻകുട്ടൻ പറയും, അതെ അതാണ് കാര്യം, പക്ഷേ ഞാൻ സാറിനെ ചതിക്കൂടാ. അപ്പൊ ജോസഫ് പറയും, അതുകൊണ്ട് ആ പ്രേമം കൂടുമ്പോ എപ്പോഴെങ്കിലും പറഞ്ഞാലോ എന്ന് സാറ് സംശയിച്ചത്. സ്വാമി ശരണം എന്ന് പറഞ്ഞ എല്ലാരും ചിരിക്കും. വിക്രം പറയും, അവൾക്ക് പോയി കേസായിട്ട് ഇറങ്ങേണ്ട കാര്യം എന്തായിരുന്നു? ഹോ. അപ്പൊ രാജേട്ടൻ പറയും, ഒരു കാര്യം ചോദിക്കട്ടെ, മാല ഇട്ടിരിക്കുക, അതുകൊണ്ട് നുണ പറയാൻ പറ്റില്ല. അപ്പോ വിക്രം പറയും, ചോദിക്ക്. ശ്രീനി സാർ വേദ, ഇതിലൊരാളുടെ ഓപ്ഷൻ വന്നാൽ സാർ ഏത് തെരഞ്ഞെടുക്കും? മനസ്സിനെ പറ്റിച്ച് പറയാൻ നിൽക്കരുത്, സത്യമായിരിക്കണം. വിക്രം ഒന്നും പറയാണ്ടിരിക്കുമ്പോ അനിയൻകുട്ടൻ ചിരിക്കുകയാണേ, പറയാൻ പറ്റുന്നില്ല അല്ലേ, എന്താ അതിന്റെ കാരണം എന്നറിയോ? അനിയൻകുട്ടൻ പറയും, വിക്രം സ്വാമി ധർമ്മസങ്കടത്തിൽ പോയിരുന്നു അല്ലേ രാജേട്ടാ? ജോസഫ് പറയും, ഒരു വർഷം മുമ്പായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ശ്രീനി സാർ എന്ന് വിക്രം സ്വാമി പറഞ്ഞേനെ അല്ലേ രാജേട്ടാ? അനിയൻകുട്ടൻ പറയും, ഒരു കൊല്ലം ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞാ അത്ര ചെറിയ കാര്യമൊന്നല്ല, അപ്പൊ ഉണ്ടാവുന്ന ബോണ്ടിങ് എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. രാജേട്ടൻ പറയും, അതാ ഇപ്പോഴൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ പറ്റാത്തത് വിക്രം. വിക്രം പറയും, ശരിയാണ് രാജേട്ടാ, അവളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനും ഇഷ്ടപ്പെടാതിരിക്കാനും ഉള്ള കാരണങ്ങളായിരുന്നു ഞാൻ ആദ്യം തെരഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ അവളോട് ഇഷ്ടം തോന്നാനുള്ള കാരണങ്ങളാ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവളായിട്ട് തന്നെ ഇല്ലാതാക്കുന്നു എന്നാലോചിക്കുമ്പോഴാ. രാജേട്ടൻ പറയും, അപ്പൊ പിന്നെ ഒരു കാര്യം നടക്കും, വേദയുടെ പ്രൊഫഷനില് തനിക്ക് ഇടപെടാൻ പറ്റില്ലെന്ന് ശ്രീനി സാറിനോട് തുറന്നങ്ങ് പറയാം. അവളോടുള്ള ഇഷ്ടം മനസ്സിലിങ്ങനെ വെച്ച് ബലം പിടിച്ച് ജീവിക്കുന്നത് അവസാനിപ്പിക്കുക. മലയ്ക്ക് പോയി തിരിച്ചു വന്ന രണ്ടുപേരും കൂടെ ഒരു പുതിയ ജീവിതം അങ്ങ് ആരംഭിക്കുക. അനിയൻകുട്ടൻ പറയും, വിക്രമാദിത്യന്റെയും വേതാളത്തിന്റെയും ദാമ്പത്യം അങ്ങോട്ട് പൂത്ത് വിരിയട്ടെ, അധികം വൈകാതെ അതൊന്ന് കായ്ഫലങ്ങളും ഉണ്ടാവട്ടെ. ഇത് പറയുമ്പോ വിക്രം ചിരിക്കുക. സ്വാമിയാണെങ്കിലും ആളുടെ മുഖത്ത് നന്നായിട്ട് ആ റൊമാൻസും നാണൊക്കെ വന്നിട്ടുണ്ടേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഈവനിങ് വിക്രം വേദയെ വിളിക്കാനായി ചെന്നിരിക്കുകയാണേ. വേദ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോ, ആഹാ ഇതെന്താ ഇവിടെ? വിക്രം പറയും, ഞാൻ താലി കെട്ടിയൊരു പെണ്ണുണ്ട്, അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി നിന്നതാ, വക്കീല് വീട്ടിലേക്കായിരിക്കുമല്ലേ, സുഖം തന്നെയാണല്ലോ. വേദ അന്തം വിടും, ഒരുമാതിരി ഊഞ്ഞ കോമഡി അടിക്കല്ലേ. വിക്രം പറയും, നല്ല കോമഡി മനസ്സിലാവുന്നവരോടല്ലേ പറയാൻ പറ്റൂ, പാത്രം അറിഞ്ഞു വിളമ്പണമെന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. വേദ പറയും, അയ്യടാ നിലവാരത്തിന്റെ കാര്യത്തിലെ നിങ്ങളെക്കാളും ഒരുപാട് മുകളിലാ ഞാൻ, ഇമാതിരി സാധനങ്ങളൊന്നും എന്റെ മനസ്സിലേ വരില്ല. രണ്ടുപേരും ചിരിക്കും. വണ്ടി സ്റ്റാർട്ട് ചെയ്യും, പോ നോക്കാം. അങ്ങനെ വിക്രം ചിരിച്ചുകൊണ്ട് വണ്ടി എടുക്കാണ്. സത്യം പറ, എന്തോ ഒരു ആവശ്യത്തിനല്ലേ എന്നെ ഇവിടെ കാത്തു നിന്നത്? വിക്രം പറയും, പറയാം. വേദ പറയും, ആ അങ്ങനെ വരട്ടെ, പോവാം. അങ്ങനെ അവര് പോവാ. പോകുന്ന വഴി വണ്ടി സൈഡാക്കും. എന്തേ ഒരു കരിക്ക് കുടിക്കാം. വേദയ്ക്ക് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. ഇതെന്ത് പറ്റി സ്വാമി? വണ്ടിയിൽ വന്ന് പിക്ക് ചെയ്യുന്നു, കരിക്ക് വാങ്ങിത്തരുന്നു. എന്നിട്ട് വഴിയിലുണ്ടായിരുന്ന ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് രണ്ട് കരിക്ക് വാങ്ങിച്ച് കുടിക്കുകയാണ്. കുടിച്ചോണ്ട് വേദയ്ക്കും, ഇനി പറ, എന്താണാവോ എന്റെ സ്വാമിയുടെ ഉള്ളില് വീർപ്പ് മുട്ടി നിൽക്കുന്ന പ്രശ്നം? എന്തായാലും പറഞ്ഞോളൂ. വിക്രമിനെ എങ്ങനെ തുടങ്ങണം എന്നറിയണില്ല. അത് പിന്നെ പലപ്പോഴായിട്ട് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ, നിനക്ക് മനസ്സിലായെന്ന് എനിക്കറിയാം. വേദ പറയും, മനസ്സിലായി. ഇന്ന് നിങ്ങളുടെ നേതാവിന്റെ പാർട്ടി അംഗങ്ങളെ ചക്രവാണി സാറിനെ വിളിച്ചിരുന്നു. വിക്രംസ്വാമി ഒരു കാര്യം ആലോചിക്ക്. എന്നെ പോലെ വളരെ സാധാരണക്കാരിയായ ഒരു വക്കീല്, ശ്രീധരൻ തരാട്ടലിനെ പോലെ വലിയ പണം ചെലവാക്കാനില്ലാത്ത വാദി, എന്നിട്ടും നിങ്ങളുടെ ശ്രീനി സാറിന് എന്താ ഇത്രയ്ക്ക് പേടി? വിക്രം പറയും, അതാണ് തനിക്ക് മനസ്സിലാവാത്തത്. ശ്രീനി സാറിനെ പേടിയില്ല. വേദയ്ക്കും പിന്നെ ഭയോ? വെറുതെ ആളാവല്ല വേദ, സാറിന് നിന്നോട് സ്നേഹവും വാത്സല്യവും മാത്രമേ ഉള്ളൂ. വേദ ചിരിച്ചിട്ട് പറയും, എന്നാലേ എനിക്ക് ആ താടിക്കാരന്റെ വാത്സല്യം വേണ്ടെങ്കിലോ? നോക്കു വിക്രം സ്വാമി, നമ്മൾ രണ്ടുപേരും ഈ കാര്യം സംസാരിക്കാതിരിക്കുന്നതാ നല്ലത്. ഒരുപാട് തവണയായില്ലേ, ഇനി വിട്ടേക്കും. എന്താ? അപ്പൊ വിക്രം ചോദിക്കും, ഈ കേസിൽ വിജയിക്കുന്ന നിനക്ക് ഉറപ്പുണ്ടോ? വേദൊന്നും പറയണില്ല. നിന്റെ ചക്രവാണി സാറെ വരെ ആ കോടതി മുറിയിലിട്ട് വട്ടം തിരിക്കാവുന്ന കൊമ്പൻ വക്കീലന്മാരെ ശ്രീനി സാർ കൊണ്ടുവരും. നീ നാണം കെട്ട് നാറാതിരിക്കാനാ ഞാൻ പറയുന്നത്. വേദ പറയും, അത്രയെങ്കിലും സ്നേഹം എന്നോട് കാണിക്കാൻ തോന്നിയല്ലോ, എനിക്കതിലെന്നും കടപ്പാടുണ്ടായിരിക്കും. പക്ഷേ ഈ കേസ് ഞാൻ നടത്തും. പിന്നെ ഈ പറഞ്ഞ വക്കീലന്മാരുണ്ടല്ലോ, അവർക്ക് പൈസ വാങ്ങിച്ചു കേസ് നടത്തുമായിരിക്കും. ഞാൻ നടത്തുന്നതേ സത്യത്തിന് വേണ്ടിയുള്ള ഒരു പാവ മനുഷ്യന്റെ പോരാട്ടം. ആ പോരാട്ടത്തിന്റെ കേസ് വിജയിക്കും. വിക്രം പറയും, ഹും, അത്രയ്ക്ക് ഓവർ കോൺഫിഡൻസ് കാണിക്കില്ലേ വേദ? വേദ പറയും, എന്റെ പ്രൊഫഷണൽ ഞാനെങ്കിലും അത് കാണിച്ചല്ലേ മതിയാവൂ വിക്രു. പോയി കരിക്കിന്റെ കാശ് കൊടുത്തിട്ട് വാ, സമയം വൈകി. അങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടില് എത്തുമ്പോണ്ടാവും വേദ ചെറിയമേന്ന് വിളിച്ച് ഓടിയിട്ട് അപ്പുമോൾ ഓടി വരുന്നത്. ആഹാ, ഇതെപ്പോ വന്നു? അപ്പു പറയും, അച്ഛൻ കൂട്ടിക്കൊണ്ട് വന്നു. അത് നന്നായി, അപ്പുമോള് വരുന്ന കാര്യം ചെറിയമ്മ ഓർത്തില്ല. ഇല്ലെങ്കിൽ കുറച്ച് ചോക്ലേറ്റും സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേനെ. എന്തിനാ അപ്പുമോൾക്ക് സ്വീറ്റ്സ് പലഹാരങ്ങളൊക്കെ? അമ്മയുടെ കമ്പനിയിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അയ്യോ അതും ശരിയാ, അതും ചെറിയമ്മ മറന്നു. അപ്പൊ അപ്പുമോള് പറയും, അച്ഛൻ കുറേ മിഠായി വാങ്ങിച്ചു തന്നു, അങ്ങനെ ഐസ്ക്രീം മതി എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുക. അല്ല ചെറിയച്ഛൻ എന്താ ഒന്നും മിണ്ടാത്തത്? വിക്രം പറയും, അത് ശരി, ഞാനാണോ മിണ്ടാത്തത്? നീ നിന്റെ ചെറിയമ്മോട് മിണ്ടാക്കൊണ്ടിരിക്കല്ലേ, നിനക്ക് നിന്റെ ചെറിയമ്മ മതിയല്ലോ, എന്നെ വേണ്ടല്ലോ. അപ്പൊ അപ്പുമോള് പറയും, എനിക്ക് ചെറിയച്ഛനും ഇഷ്ടാ, മിണ്ടണം. വേദ പറയും, അതെ മോള് ഓടി വന്ന് ചെറിയമ്മയെ കെട്ടിപ്പിടിച്ചതുകൊണ്ടുള്ള അസൂയയാണ്. അപ്പൊ വിക്രം പറയും, സ്വാമിമാർക്ക് അസൂയ ഉണ്ടാവോ? ഇല്ലല്ലോ. ഇല്ല. വിക്രം പറയും, അപ്പൊ ആ കള്ളം പറഞ്ഞത് ആരാ? വേദ ചെറിയമ്മ. അപ്പൊ കള്ളം പറയുന്നത് നല്ലതാണോ ചീത്തയാണോ? അപ്പൊ മോള് പറയും, ചീത്ത. അപ്പൊ ആരാ കള്ളി? വേദ ചെറിയമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ മോള് ഓടുകയാണേ. വേദ പിടിക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. അങ്ങനെ അവര് തമ്മിൽ കളിച്ചിരിയൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വന്നപ്പോഴേക്കും ബഹളം തുടങ്ങിയല്ലേ. അങ്ങനെ അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കും. വാ കേറി വാ, നിങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആര് എന്ന് രണ്ടാളും ഒരേ സ്വരത്തിൽ ചോദിക്കും. എല്ലാവരും തന്നെ. നാളെ മുതൽ യാത്ര തുടങ്ങല്ലേ, അതിന്റെ കാര്യങ്ങൾ സംസാരിക്കായിരുന്നു. വാ എന്ന് പറഞ്ഞ അപ്പുമോളെ കൂട്ടി പോവും. അപ്പോ വിക്രം വേദ ഇങ്ങനെ നോക്കുകയാണ്. വേദ പറയും, വിക്രം സ്വാമിയുടെ മനസ്സ് മാറി നല്ല കുട്ടിയാവാനാ ഈ തീർത്ഥാടന യാത്ര. മനസ്സിലായല്ലോ, ശ്രീകാര്യം ശ്രീനിവാസനിൽ നിന്നും പൂർണ്ണമായി മാറി ഒരു പുതിയ ആളാവാനുള്ള എന്റെ വഴിപാടാണിതെന്ന് കൂട്ടിക്കോ. മനസ്സിലായോ? ഈ യാത്ര കഴിഞ്ഞ് ശബരിമല പോയി തിരിച്ചു വരുമ്പോ തികച്ചും പുതിയൊരാളാവണം, അല്ലെങ്കിലുണ്ടല്ലോ വിക്രം ചോദിക്കും, അല്ലെങ്കിൽ ഈ മൂക്ക് ഞാൻ ചെത്തിക്കളയും, നോക്കിക്കോ. വിക്രമിന്റെ കണ്ണില് നല്ല പ്രണയമുണ്ട് കേട്ടോ. അങ്ങനെ വേദ പറയും, എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഞാൻ കാത്തുവെക്കുന്ന ഒരു സർപ്രൈസ് ഉണ്ട്. അത് ഏറ്റുവാങ്ങണമെങ്കിൽ വിക്രം സ്വാമി അടിമുടി മാറിയേ മതിയാവും. ഈ യാത്രയും ശബരിമലയും കഴിയുമ്പോ എല്ലാം മാറുന്നാണോ? വേദ പറയും, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. എന്റെ പാതി ഞാൻ ചെയ്യട്ടെ, ബാക്കി ദൈവം നോക്കിക്കോളും. വിക്രം ചോദിക്കും, അത്രയ്ക്ക് ഉറപ്പാണോ? വേദ പറയും, ഉറപ്പ് എന്ന് പറഞ്ഞ അവർ രണ്ടുപേരും കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ നന്നായി പ്രണയം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഈ ഭാഗം കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് റിവ്യൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.